Dear friends, SPARK TECH ELECTRO എന്റെ യൂട്യൂബ് ചാനൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് ആണ്. ടാപ്പിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്, പിന്നെ നമുക്ക് രാത്രിയിലൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റ്. വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം തന്നെ തരുന്ന രീതിയിലുള്ള ഒരു ഹെഡ്ലൈറ്റ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് ഇതേപോലെയുള്ള ഒരു കോബോക്സ് ആണ്. കേബിളിനൊക്കെ ഉപയോഗിക്കുന്ന ഇതേപോലത്തെ ഒരു കോബോക്സ് ആണ് ഉപയോഗിക്കുന്നത്. വയറിങ്ങിനൊക്കെ കയ്യിലൊക്കെ ഉണ്ടാകുന്ന ഒരു കോബോക്സ്. പിന്നെ 12 LED വരുന്ന വണ്ടികളിലൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുന്ന ഹെഡ്ലൈറ്റ്, ഇതേപോലത്തെ ഒരു ഹെഡ്ലൈറ്റ് വേണം. എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് വണ്ടികളിലൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്. 12 LED വരുന്നതാണ്. ഇത് ഒരെണ്ണം വേണം. പിന്നെ ഇതേപോലത്തെ 3.7 വോൾട്ടിന്റെ 3 ബാറ്ററി ആവശ്യമുണ്ട്. ഈ ബാറ്ററീനെ നമുക്ക് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ക്ലാമ്പും വേണം. ഇത് സാധാരണ ക്ലാമ്പാണ്, അത് ഒരു ഷേപ്പിൽ വളച്ച് ഉണ്ടാക്കിയതാണ്. രണ്ട് സ്ക്രൂ ചെയ്യാവുന്ന രീതിയിൽ വളച്ചുണ്ടാക്കിയതാണ് ഇതേപോലത്തെ. പിന്നെ ഇതേപോലത്തെ രണ്ട് സ്വിച്ച് വേണം. ഇതുപോലത്തെ ഒരു 2-വേ സ്വിച്ചും ഒരു സിംഗിൾ വേ സ്വിച്ചും വേണം. പിന്നെ ഇതുപോലത്തെ ഒരു കണക്ടർ, DCBനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു കണക്ടറും വേണം. പിന്നെ ഒരു ചുവന്ന കളറുള്ള LED, അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1 കിലോ ഓമിന്റെ റെസിസ്റ്റൻസ്. ഇത്രയും മതി നമുക്ക് ഒരു ഹെഡ്ലൈറ്റ് ഉണ്ടാക്കി നോക്കാം. ആദ്യമായിട്ട് കോബോക്സ് കയ്യിലെടുക്കുക. ഇനി കോബോക്സിൽ നമുക്ക് 2-3 കണക്ടർ ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ഞാനിവിടെ ഹോൾസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം സ്വിച്ചും കണക്ടറും നമുക്ക് ഇതിൽ പിടിപ്പിക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ ഒരു ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതിൽ ഇതേപോലത്തെ DC switch എടുക്കും. ഇത് നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇവിടെ കണക്ട് ചെയ്യുക. ഇനി നട്ടിട്ട് ടൈറ്റ് ചെയ്യുക. നന്നായിട്ട് ഊരി പോരാത്ത രീതിയിൽ നന്നായിട്ട് നട്ടിട്ട് ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നമ്മൾ സ്വിച്ചാണ്. ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ചാണ് ഇത് വരുന്നത്. സ്വിച്ച് ഈ സൈഡിൽ വെക്കാൻ വേണ്ടി ഇവിടെ ഹാക്സ ബോർഡ് കൊണ്ട് കട്ട് ചെയ്തിട്ട് ഇതിന് കട്ടിങ് ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ സ്വിച്ച് ഇറക്കി ഇങ്ങനെ വെക്കാം. അതിങ്ങനെ സ്വിച്ച് ഇറക്കി വെക്കാം. ഇനി അടുത്ത വേറെ സ്വിച്ച് ഉണ്ട്. ഇത് 2-വേ സ്വിച്ചാണ്. ഇത് ലൈറ്റ് രണ്ട് മോഡിൽ നമുക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2-വേ സ്വിച്ച് ഇട്ടിരിക്കുന്നത്. താഴോട്ട് ഞെക്കുമ്പോൾ ഒരു മോഡ്, മുകളിലോട്ട് ഞെക്കുമ്പോൾ വേറൊരു മോഡ്, അങ്ങനെ രണ്ട് രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു 2-വേ സ്വിച്ചും കൂടി ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത്. ആ സ്വിച്ച് നമുക്ക് ഇവിടെ കൊടുക്കാം. സ്വിച്ച് ഇവിടെ വെക്കാം, ടൈറ്റ് ചെയ്യാം.
ഇതേപോലത്തെ നന്നായിട്ട് മുറുക്കി കൊടുക്കണം. ഓക്കെ, അത് കൊടുത്തു. അങ്ങനെ സ്വിച്ചുകൾ കണക്ട് ചെയ്തു. ഇത് നമുക്ക് വേണ്ടത് അതിന്റെ ബാറ്ററി കണക്ട് ചെയ്യാനുള്ള ബാറ്ററി സീരീസ് ആയിട്ട് കണക്ട് ചെയ്യാന്നുള്ളതാണ്. അതിൽ 3 ബാറ്ററി കയ്യിലെടുക്കുക. അതിൽ ഒരു ബാറ്ററിയുടെ ഈ പോസിറ്റീവ് വരുന്ന ഭാഗം, ഇത് നെഗറ്റീവ് ഭാഗം, ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗം പോസിറ്റീവ് ആണ്. ഈ പോസിറ്റീവ് വരുന്ന ഭാഗത്ത് ഇതേപോലുള്ള ഒരു ചെറിയ കമ്പി സോൾഡർ ചെയ്യുക. സോൾഡർ ചെയ്ത് വെക്കുക. അത് അടുത്ത ബാറ്ററിയുടെ, ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് അടുത്ത ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് വേണം കണക്ട് ചെയ്യാൻ. നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്തു. ഇനി വീണ്ടും ആ ബാറ്ററിയുടെ രണ്ടാമത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് എന്നൊരു കമ്പിയും കൂടി സോൾഡർ ചെയ്യുക. രണ്ടാമത്തെ ബാറ്ററിയിൽ ഒരു പോസിറ്റീവ് എന്നൊരു കമ്പി സോൾഡർ ചെയ്തിട്ട് മൂന്നാമതുള്ള ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ 12 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിങ്ങനെ കയറി ഇറങ്ങിയിട്ട് ഇങ്ങനെ വരുന്നു. ഇവിടുന്ന് നെഗറ്റീവ് എടുക്കുന്നു, ഇവിടുന്ന് പോസിറ്റീവ് എടുക്കുന്നു. ഇത് നമുക്കിത് രണ്ട് വയർ സോൾഡർ ചെയ്യാം. ഇത് പോസിറ്റീവ് ആണ്. ചുവപ്പ് വയർ പോസിറ്റീവ് കൊടുക്കാം. ബ്ലാക്ക് വയർ നെഗറ്റീവിന് കൊടുക്കാം. ബാറ്ററിയുടെ നെഗറ്റീവ് കണക്ട് ചെയ്യാം. ഈ താഴ്ന്നു നിൽക്കുന്ന ഭാഗങ്ങൾ ബാറ്ററിയുടെ നെഗറ്റീവ് ആയിരിക്കും, പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങൾ ബാറ്ററിയുടെ പോസിറ്റീവ് ആയിരിക്കും. ഇതിൽ ഇവിടെ നമുക്ക് 12 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടും. ഈ വയറിൽ നമുക്ക് 12 വോൾട്ട് കിട്ടും.
ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 12 വോൾട്ട് നമുക്ക് കിട്ടും. ഇത് നമുക്ക് ബാറ്ററി ഇതിൽ ഉറപ്പിച്ച് വെക്കാം. ആദ്യമായിട്ട് ബാറ്ററിയുടെ വെക്കുക. ബാറ്ററിയുടെ രണ്ട് സൈഡിലും നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഷോർട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗത്ത് കുറച്ച് ഇൻസുലേഷൻ ടേപ്പ് ഇടുക. സോൾഡർ ചെയ്ത രണ്ട് ഭാഗത്തും ഈ ഭാഗത്തും ഈ രണ്ട് സൈഡിലും നമ്മൾ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് കൊടുക്കുക. കണക്ടറിൽ തട്ടി ഷോർട്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ഇതിലേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് ഇത് ഉറപ്പിക്കാം. സ്ക്രൂ ചെയ്യാം. ഇവിടെ ഹോൾ ഇട്ടിട്ടുണ്ട്, ആ ഹോളിൽ കൂടെ നമുക്ക് സ്ക്രൂ ചെയ്യാം. ബാറ്ററി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇളകി അങ്ങോട്ടും ഇങ്ങോട്ടും ഷോർട്ട് ആകാൻ പാടില്ല. നമ്മൾ കൊണ്ടു നടക്കുന്ന ടോർച്ച് ആയതുകൊണ്ട് ഷോർട്ട് ആകാനൊന്നും പാടില്ല. ഇനി ഈ സ്ക്രൂ ഇടുക, രണ്ട് സ്ക്രൂ ഇട്ട് കൊടുക്കുക. സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ടൈറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിത് ചാർജിങ് സോക്കറ്റിൽ കണക്ട് ചെയ്യാം. അതിന് നമുക്കിവിടെ ആവശ്യമുള്ളത് ഒരു ഡയോഡ് ആവശ്യമുണ്ട്. 1 ആമ്പിയറിന്റെ ഒരു ഡയോഡ് നമുക്ക് ആവശ്യമുണ്ട്. ഈ ഡയോഡിന്റെ രണ്ട് ലെഗ് കട്ട് ചെയ്തിട്ട് വരയുള്ള ഭാഗത്ത്, വരയില്ലാത്ത ഭാഗം നമുക്ക് സോക്കറ്റിന്റെ ഈ ഭാഗത്ത് നമുക്ക് കണക്ട് ചെയ്യാം. വലിയ കാല് വരുന്നിടത്ത് കണക്ട് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി വരയുള്ള ഭാഗത്ത്, ഡയോഡിന്റെ വരയുള്ള ഭാഗത്തേക്ക് ബാറ്ററിയുടെ പോസിറ്റീവ് വയർ കണക്ട് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നെഗറ്റീവ് വയർ കൊടുക്കാം. നെഗറ്റീവ് വയർ സോക്കറ്റിന്റെ ഈ ഭാഗത്തായിട്ട് കൊടുക്കാം. നടുവിലൊരു കണക്ഷൻ ഉണ്ട്, അത് ഒഴിവാക്കിയിടാം. ഈ രണ്ട് സൈഡിലും കണക്ഷൻ കൊടുത്താൽ മതി.
ഇനി നമുക്ക് ഒരു ചെറിയ LED connection കൂടെ കൊടുക്കേണ്ടതുണ്ട്. ചാർജ് ചെയ്യുന്ന സമയത്ത് ബാറ്ററി ചാർജ് ചെയ്യുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ LEDയുടെ പോസിറ്റീവിലേക്ക് കട്ട് ചെയ്യുക. അവിടെ നമ്മൾ ഇതേപോലെ 1 കിലോ ഓംസിന്റെ ഒരു റെസിസ്റ്റൻസ് എടുക്കുക. അത് കുറച്ച് ഭാഗം കട്ട് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ പോസിറ്റീവ് ഇതായിട്ട് സോൾഡർ ചെയ്ത് വെക്കുക. ഇത് നമുക്കിതോടെ വെക്കാം. ചാർജ് ചെയ്യുന്ന സമയത്ത് ചാർജിങ് ഇൻഡിക്കേഷൻ തെളിയാൻ വേണ്ടിയിട്ടാണ്. നെഗറ്റീവ് കാലും കട്ട് ചെയ്യുക. അതിനുശേഷം നെഗറ്റീവ് ലെഗ് ബാറ്ററിയുടെ നെഗറ്റീവ് വരുന്ന ഈ ഭാഗത്ത് സോൾഡർ ചെയ്ത് കൊടുക്കുക. ശരിക്കും സോൾഡർ ചെയ്ത് കൊടുക്കണം, വിട്ടുപോകാനൊന്നും പാടില്ല. അതിനുശേഷം പോസിറ്റീവ് വരുന്ന ഈ റെസിസ്റ്റൻസിന്റെ പോസിറ്റീവ് വരുന്ന ഭാഗത്തുനിന്ന് സോൾഡർ ചെയ്ത് വെച്ചിരിക്കുന്ന എടുത്തിട്ട് ഡയോഡിന്റെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യാം. ബാറ്ററിയിലേക്ക് പോകുന്നതല്ല, ഡയോഡിന്റെ വരയില്ലാത്ത ഭാഗത്ത് കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, LED connect ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തെളിയിച്ച് നോക്കാം. ഇതേപോലത്തെ അതിനുവേണ്ടി നമുക്ക് ഇതേപോലത്തെ ഒരു ചാർജർ ആവശ്യമുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സെറ്റപ്പ് ബോക്സുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ചാർജർ ആണെങ്കിലും മതി. ഇത് 12 വോൾട്ടിന്റെ ഇത് മതി നമുക്കിത് ചാർജ് ചെയ്യാൻ എടുക്കാൻ. ഇത് നമുക്ക് കറണ്ടിൽ കുത്തിയിട്ട് ചാർജ് കയറുന്നുണ്ടോ എന്ന് നോക്കാം.
ലെഗ് ചാർജിങ് കാണിക്കുന്നുണ്ട്. പുറത്തു വന്ന് തന്നെ ചാർജിങ് ഇൻഡിക്കേഷൻ അറിയാൻ പറ്റുന്നുണ്ട്. ചാർജിങ് നടക്കുന്നുണ്ട്. ഓക്കെ, ഇനി ബാറ്ററി കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സ്വിച്ചിന്റെ കണക്ഷൻ കൊടുക്കാം. ആദ്യം സ്വിച്ചിന്റെ പോസിറ്റീവ് കണക്ഷൻ കൊടുക്കാം. ബാറ്ററിയുടെ പോസിറ്റീവ് ലൈനിൽ ഒരു കണക്ഷൻ എടുക്കുക, അല്ലെങ്കിൽ ഡയോഡിന്റെ വരയുള്ള ഭാഗത്തു നിന്ന് എടുക്കുക. ആ കണക്ഷൻ നേരെ പവർ സ്വിച്ചിന്റെ ഒരു കാലിലേക്ക് സോൾഡർ ചെയ്യുക. അതിന്റെ മറ്റേ കാലിൽ നിന്നൊരു വയർ എടുക്കുക സ്വിച്ചിന്റെ. ആ കണക്ഷൻ നേരെ ടു വേ സ്വിച്ചിന്റെ നടുവിലത്തെ പിന്നിലേക്ക് സോൾഡർ ചെയ്യുക. ഇനി നമുക്ക് ബൾബിന്റെ കണക്ഷൻ കൊടുക്കാം. ഇതിന്റെ കേസിന്റെ അടപ്പിന്റെ നടുവിലൊരു തുളയുണ്ട്, ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതിലെ നമുക്ക് വയർ ഉള്ളിലേക്ക് എടുക്കാം. ഇതില് രണ്ട് കണക്ഷൻ വരുന്നുണ്ട്, ഒന്ന് നെഗറ്റീവ്, മറ്റേത് രണ്ട് പോസിറ്റീവ് ഉണ്ട്. ഈ പോസിറ്റീവിൽ ഒരെണ്ണത്തിലേക്ക് കണക്ഷൻ കൊടുത്താൽ ബൾബ് മിന്നിക്കളിക്കും, അടുത്തതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബൾബ് കത്തി നിൽക്കും. അപ്പൊ നമുക്കിത് രണ്ടും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ടു വേ സ്വിച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നെഗറ്റീവ് നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് കൊടുക്കാം. ഈ സോക്കറ്റിന്റെ നെഗറ്റീവിൽ കൊടുത്താലും മതി. പോസിറ്റീവ് രണ്ടെണ്ണം നമുക്ക് ടു വേ സ്വിച്ചിന്റെ രണ്ട് സൈഡിലും കൊടുക്കാം. ഓക്കെ, കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഞാനിത് ഉറപ്പിച്ചു വെക്കുന്നത് ഇതുപോലെയുള്ള വള്ളിയിലല്ല, നേരെ മറിച്ച് ഒരു തൊപ്പിയിലാണ് ഞാനിത് ഉറപ്പിച്ചു വെക്കുന്നത്. ഇതാകുമ്പോൾ വള്ളി ടൈറ്റായിട്ട് തലയ്ക്ക് വേദന എടുക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള ഒരു തൊപ്പിയിൽ നമുക്കത് ഉറപ്പിച്ചു വെക്കാം. ഞാൻ ആദ്യമായിട്ട് തൊപ്പിയുടെ മുൻഭാഗത്ത് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഇവിടെ രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട് തൊപ്പിയിൽ. ആ ഹോളിലൂടെ ഇതുപോലെ ഒരു സ്ക്രൂ കയറ്റുക.
അതിനുശേഷം ടോപ്പ് ബോക്സിന്റെ ഈ ഭാഗത്ത് നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, ടൈറ്റ് ചെയ്യുക. അതേപോലെ ഒരു സ്ക്രൂ കൂടി ഇപ്പുറ സൈഡിൽ ഇട്ട് കൊടുക്കുക. ടൈറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഭാഗത്ത് കൂടി ഒരു സ്ക്രൂ ചെയ്യേണ്ടതുണ്ട്. ഉള്ളിൽ നിന്ന് ഒരു സ്ക്രൂ പുറത്തേക്ക് ചെയ്യേണ്ടതുണ്ട്, എങ്കിലേ ഇത് മുന്നോട്ട് മറിഞ്ഞു പോകാതിരിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ തൊപ്പിയുടെ ഉള്ളിൽ ഇവിടെ കൂടി ഒരു സ്ക്രൂ ചെയ്യാം. കൊടുക്കുക, ബോക്സ് ചേർത്ത് സ്ക്രൂ ചെയ്യുക. ഓക്കെ, അങ്ങനെ 3 സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. തൊപ്പിയിൽ നമ്മുടെ ഹെഡ്ലൈറ്റ് ഉറച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് തന്നെ രാത്രി നമുക്കൊന്ന് തെളിച്ച് നോക്കാം ഇതിന്റെ പവർ എന്തോരം നോക്കാം. ഇതിന്റെ രണ്ട് മോഡൽ നമുക്കത് ആദ്യം ഒന്ന് ഓണാക്കി നോക്കാം. ഇനി നമുക്കൊന്ന് തെളിയിച്ച് നോക്കാം ഇതിന്റെ വെളിച്ചം എന്തോരം വരുന്നുണ്ട് നമുക്ക് നോക്കാം. ആദ്യം മെയിൻ സ്വിച്ച് ഓൺ ആക്കുക, പവർ സ്വിച്ച് ഈ സൈഡിലുള്ള സ്വിച്ച് ഓൺ ആക്കുക. ഇപ്പോൾ ലൈറ്റ് തെളിഞ്ഞു, നല്ല പവറായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. രാത്രിയിലാണ് ഇതിന്റെ പ്രകാശം നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. നല്ല പവറായിട്ട് തെളിയുന്നുണ്ട്. നമുക്ക് രാത്രിയിൽ തെളിച്ച് നോക്കാം. ഇനി ഇത് രണ്ട് മോഡുണ്ട്. ഈ സൈഡിൽ കാണുന്ന ഈ മോഡിലിട്ടാൽ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് തെളിഞ്ഞു കിടക്കും, മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഡിമ്മടിക്കും. ഡിമ്മടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ടാപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും മുന്നിലൊക്കെ പെട്ടാൽ നമുക്കിത് ഡിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമായിരിക്കും. ഓക്കെ, ഓഫ് ആക്കണമെങ്കിൽ ഈ സൈഡിലുള്ള സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന്റെ ചാർജ് സോക്കറ്റ് വരുന്നത് മുകളിലെ ഭാഗത്താണ്. കണ്ടോ, ഇത് കുത്തുമ്പോൾ ചാർജ് കയറുന്ന കാണിക്കുന്നത്. ഏതെങ്കിലും ഒരു സെറ്റപ്പ് ബോക്സിന്റെ ചാർജർ ഉണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് ചാർജ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഇതിനായിട്ട് വേറെ ചാർജർ വാങ്ങേണ്ട ആവശ്യമില്ല. സെറ്റപ്പ് ബോക്സിന്റെ ചാർജറിലെ ചാർജ് ചെയ്യാവുന്നതാണ്. പിന്നെ ബാറ്ററി നമുക്ക് 3 ബാറ്ററിയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. 3-ന് പകരം നമുക്ക് 6 ബാറ്ററി, ഒരു 3 ബാറ്ററി കൂടെ സീരീസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, സീരീസ് ചെയ്തിട്ട് ഈ ബാറ്ററിയായിട്ട് പാരൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഇരട്ടി സമയം അതിന് കിട്ടും. ടോപ്പ് ബോക്സ് കുറച്ച് വലുതാക്കിയാൽ മതി മാത്രമേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ടോർച്ചിൻ്റെ പവർ ചെക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അടിപൊളി, നോക്കിയേ എത്ര പവറാ നോക്കിയേ, പവർഫുൾ ലൈറ്റ്. ഇത് ഡിം അടിപ്പിച്ച് നോക്കാം. കണ്ടോ, അടിപൊളി അടിപൊളി ലൈറ്റ്, നല്ല വെളിച്ചമുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.